നമസ്കാരം. gaza യിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി america മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ സമാധാന ഉടമ്പടിയുടെ ഭാഗമായി hamas തട്ടിക്കൊണ്ടുപോയ അവരുടെ കയ്യിലുള്ള ജീവനോടെയുള്ള എല്ലാ ബന്ദികളെയും വിട്ടയച്ചിരുന്നു. ഇപ്പോൾ ഇവർ പല ചാനലുകൾക്കും നൽകുന്ന അഭിമുഖങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് നൽകുന്നത്. പലരും പറയുന്നത് തങ്ങൾ ശരിയായ നരകം, സങ്കല്പത്തിലെ നരകം അവിടെ കണ്ടു എന്നാണ്, അനുഭവിച്ചു എന്നാണ്. അത്രയും ക്രൂരമായ രീതിയിലാണ് ഇവർ തങ്ങളോട് പെരുമാറിയത് എന്നാണ് ഇവർ വെളിപ്പെടുത്തുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള ചില അഭിമുഖങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിലും ഏറ്റവും ദീർഘകാലം അവരുടെ കസ്റ്റഡിയിൽ കഴിഞ്ഞ ചില ആളുകളുടെ വിവരണങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഏറ്റവും ഒടുവിലായി വിട്ടയച്ച MaximHerkin എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ, ഇയാളൊരു സൈനികനായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഹെർക്കിൻ്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് തന്നെയാണ് ഹെർക്കിനെയും ഇവർ പിടികൂടിയത്. ഇയാളെ തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പിന്നീട് പുറത്തുവിട്ടത്. ഇയാളെ തറയിൽ വീണ് കിടക്കുന്നതും ഇയാളെ വല്ലാതെ അവർ ചേർന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനൊക്കെ ദൃശ്യങ്ങളും അന്ന് പുറത്തു വന്നിരുന്നു. ഹെർക്കിൻ പറയുന്നത് താനൊരു സൈനികനാണെന്ന കാര്യം ഇവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ആ നിമിഷം തന്നെ വധിക്കുമായിരുന്നു എന്നാണ്. അതറിയാതെയാണ് അവർ ഹെർക്കിനെ അവിടേക്ക് കൊണ്ടുപോയത്. അതിഭീകരമായ രീതിയിലാണ് തങ്ങളെ അവർ കൈകാര്യം ചെയ്തതെന്നാണ് ഹെർക്കിൻ പറയുന്നത്. ദിവസങ്ങളോളം തങ്ങൾക്ക് ഭക്ഷണം തരാതെ ഇവർ പട്ടിണിക്കിടുമായിരുന്നു. എന്നിട്ട് തങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ഇവർ ഭക്ഷണം കഴിക്കുമായിരുന്നു. പിന്നെ മർദ്ദനം ഉറപ്പാണ്. ഓരോ ദിവസവും നാലും അഞ്ചും തവണയാണ് തങ്ങളെ മർദ്ദിക്കുമായിരുന്നതെന്നാണ് ഹെർക്കിൻ പറയുന്നത്. കൂടാതെ israel ഇലെ ആഭ്യന്തര സുരക്ഷാ മന്ത്രിയായ ബെൻഗീവർ ഹമാസിനെതിരെ നടത്തുന്ന ഓരോ പ്രസ്താവനയ്ക്കും പകരമായി തങ്ങളെ hamas ഭീകരർ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ഒരു ചെറുപ്പക്കാരൻ വെളിപ്പെടുത്തുന്നത്. ഹെർക്കിൻ പറയുന്നത് തങ്ങളെ ഭീകരമായി മർദ്ദിക്കുന്ന വേളകളിലൊക്കെ തന്നെ ഈ hamas തീവ്രവാദികൾ പറയാറുണ്ടായിരുന്നത് ഇത് ആ ബെൻഗീവറിന് കൊടുക്കാനുള്ള തല്ലാണ് നിങ്ങൾക്ക് തരുന്നത് എന്നാണ്. അത്രയും ക്രൂരമായ രീതിയിൽ ദിവസവും നാലും അഞ്ചും തവണ സംഘമായി ചേർന്നാണ് ഇവർ ഈ ബന്ദികളെ ആക്രമിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. തൻ്റെ കൺമുന്നിൽ വെച്ച് പോലും പലരെ വധിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ബെൻഗീവറിൻ്റെ പ്രസ്താവന കണ്ട് പ്രകോപിതരായ hamas തീവ്രവാദികൾ തന്നെ ബലമായി പിടിച്ചുകൊണ്ടുപോയതിന് ശേഷം മുതുകിൽ കത്തിയോ അതുപോലുള്ള മൂർച്ചയുള്ള എന്തോ ഒരു വസ്തു കൊണ്ട് eye for an eye, tooth for a tooth, അതായത് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നുള്ള ആ പഴയകാല ആ സിദ്ധാന്തം, അതായത് അടിച്ചാൽ തിരിച്ചടിക്കും എന്നതിൻ്റെ ഒരു ചുരുക്കമായ ഈ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നുള്ള ആ കാര്യം തൻ്റെ മുതുകിൽ എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ hamas തീവ്രവാദികൾ ചെയ്തത് ഇതിൻ്റെ ചിത്രമെടുക്കുകയും ഇത് israel സർക്കാരിന് അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ്. ഇവർ ചിത്രമെടുത്തിട്ട് ആർക്കാണ് അയച്ചു കൊടുത്തതെന്നുള്ള കാര്യം തനിക്കറിയില്ല. ഏതായാലും ഇത് israel ഇൻ്റെ കൈവശം എത്തുകയും പിന്നീട് ഇത് വലിയ തോതിലുള്ള വാർത്തയായി തീരുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അത്ര ക്രൂരമായിട്ടാണ് ഇവർ ആളുകളോട് പെരുമാറിയിരുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും ഒരു പരിഗണന ഇവർ നൽകിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഈ ബന്ദികളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരന്തരമായി തങ്ങളെ ഉപദ്രവിക്കുക, അതുപോലെ തങ്ങളെ പലപ്പോഴും റേഡിയോ കേൾക്കാൻ ഇവർ അനുവദിച്ചിരുന്നു എന്നാണ് ഹെർക്കിൻ പറയുന്നത്. israel റേഡിയോ കേൾപ്പിക്കും. ഈ israel റേഡിയോയിൽ അവിടുത്തെ ഏതെങ്കിലും പ്രധാനപ്പെട്ട മന്ത്രിമാരോ മറ്റോ വന്ന് hamas വിരുദ്ധ പ്രസ്താവന നടത്തുന്നതിൻ്റെ അത് തങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം മർദ്ദനം ആരംഭിക്കുന്നു എന്നാണ് ഇപ്പോൾ ഹെർക്കിൻ പറയുന്നത്. അതിനുവേണ്ടിയാണോ ഇവർ ഈ റേഡിയോ തങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് പോലും സംശയം തോന്നിയിട്ടുണ്ട്. അത്രയ്ക്കും ഭീകരമായ രീതിയിലാണ് തങ്ങളെ അവർ കൈകാര്യം ചെയ്തിരുന്നത്. പലപ്പോഴും ഇവരുടെ തുരങ്കങ്ങളിൽ വളരെ ഭീകരമായ അവസ്ഥയിലാണ് തങ്ങൾ ജീവിച്ചു പോകുന്നതെന്നാണ് പറയുന്നത്. ആദ്യം ബന്ദികളെ പലരെയും ചില വീടുകളിലാണ് പാർപ്പിച്ചിരുന്നതെങ്കിൽ പിന്നീട് കണ്ണുകെട്ടി അവരുടെ ഭൂഗർഭ അറകളിലേക്ക് കൊണ്ടുപോയി എന്നാണ്. അവിടെ തങ്ങൾക്ക് വലിയ തോതിലുള്ള പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. ഹെർക്കിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഹെർക്കിന് വേണമെങ്കിൽ ഈ hamas തീവ്രവാദികൾ ആക്രമിക്കാനെത്തിയ ഒക്ടോബർ ഏഴിന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അയാൾ ചെയ്തത് ഈ hamas തീവ്രവാദികൾക്കെതിരെ, അതൊരു സൈനികൻ തന്നെ ആയിരുന്നുകൊണ്ട് അവർക്കെതിരെ പോരാടാനും തൻ്റെ സുഹൃത്തുക്കളെ രക്ഷിക്കാനുമാണ് ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹം രക്ഷിക്കാൻ ശ്രമിച്ച രണ്ട് സുഹൃത്തുക്കളെയും hamas തീവ്രവാദികൾ വെടിവെച്ച് കൊന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ തന്നെയാണ് അവർ രണ്ടുപേരും വെടിയേറ്റ് മരിച്ചതും. പിന്നീടാണ് തന്നെ ഇവർ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയതും തട്ടിക്കൊണ്ടുപോയതുമെന്നാണ് ഹെർക്കിൻ പറയുന്നത്. തന്നെ പോലെ എത്രയോ പേരെയാണ് ഈ തടവറകളിലിട്ട് ഇവർ കൊല്ലാക്കൊല ചെയ്തത് എന്നാണ് ഇപ്പോൾ ഹെർക്കിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെയൊക്കെ തന്നെ പുറത്തിറങ്ങിയ ബന്ദികൾ, പലരും പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ തന്നെ hamas തീവ്രവാദികൾ തങ്ങളോട് അങ്ങേയറ്റം അപമര്യാദയായി പെരുമാറിയത്, ലൈംഗികമായി പീഡിപ്പിച്ചതുമൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. എങ്കിലും ഇപ്പോഴും ഹമാസിനെ അനുകൂലിക്കുന്ന ഒരുപാട് സാംസ്കാരിക നായകന്മാർ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. ഹമാസിന് വേണ്ടി വൈകുന്നേരത്ത് മെഴുകുതിരി കത്തിക്കാനും കൊടി പിടിക്കാനൊക്കെ നടക്കുന്ന അത്ര പേരുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്, മനുഷ്യനെ ശുദ്ധമായി പോലും കടന്നു വരാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിലിട്ട് പാർപ്പിക്കുകയും അവിടെ ഭീകരമായി മർദ്ദിക്കുകയും തങ്ങൾ ഒരു കുറ്റവും ചെയ്യാത്തതിന് തങ്ങളെ മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നത് എന്ത് കണ്ടിട്ടാണ് എന്ന് അവരെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഹെർക്കിൻ പറയുന്നത് താൻ അവരോട് പലതവണ കേണ് പറഞ്ഞു എന്നാണ്. എനിക്കൊരു രാഷ്ട്രീയവുമില്ല, എനിക്ക് രാഷ്ട്രീയമൊന്നും അറിയില്ല, ഞാനൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്. എൻ്റെ നാട്ടിലെ മന്ത്രിമാരും മറ്റ് ഭരണാധികാരികളും ചെയ്യുന്നതിന് എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതിനവർ മറുപടിയായി പറഞ്ഞത്, തൻ്റെ നാട്ടിലെ മന്ത്രിമാരെ ഞങ്ങൾക്ക് തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ച് മർദ്ദിക്കാനൊന്നും കഴിയില്ല, അതുകൊണ്ട് israel പൗരന്മാരെ പരമാവധി മന്ത്രിമാർക്ക് പകരം ഭീകരമായി മർദ്ദിക്കുക, അവരെ ഇത്തരത്തിൽ ശാരീരികമായി മുറിവുകളെ ഏൽപ്പിക്കുക തുടങ്ങിയ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ഇവർ ചെയ്തതൊക്കെ തന്നെ ഇതിൻ്റെ പേരിലായിരുന്നു എന്നാണ്. പലപ്പോഴും തങ്ങളെ കൊല്ലാൻ പോകുന്നു എന്നുള്ള അറിയിപ്പ് നൽകിയും ഭയപ്പെടുത്തുമായിരുന്നു എന്നാണ് പറയുന്നത്. വെടിയേറ്റ് മരിക്കാൻ തയ്യാറായി തങ്ങളെ മുട്ടുകുത്തി നിർത്തുമായിരുന്നുവെന്നും എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അവർ അങ്ങ് മടങ്ങുമായിരുന്നു എന്നും ഇത് തങ്ങളെ മാനസികമായി തകർക്കാൻ വേണ്ടി അവർ ചെയ്തതാണെന്നൊക്കെയാണ് ഈ ഹെർക്കിൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. അവ എത്രയും വേഗം വിട്ടുകിട്ടണമെന്ന് israel ആവശ്യപ്പെടുന്ന സമയപരിധി കഴിയുകയാണ്. ഇനിയും വിട്ടുകിട്ടിയില്ലെങ്കിൽ ഹമാസിനൊരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. qatar പോലും ഇപ്പോൾ ഹമാസിനെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. hamas അങ്ങോട്ട് പ്രകോപനം ഉണ്ടാക്കുകയാണ്, സമാധാന കരാർ ലംഘിക്കുകയാണെന്നൊക്കെ qatar തന്നെ വെളിപ്പെടുത്തിയ ഒരു സ്ഥിതിക്ക് വരും ദിവസങ്ങളിൽ ഹമാസിൻ്റെ നാളുകൾ എണ്ണപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ആ സന്ദർഭങ്ങളിലും ഈ hamas തടവറകളിൽ മരിച്ച മനുഷ്യരെയും hamas തടവറകളിൽ നിന്ന് ജീവച്ഛവമായി പുറത്തു വന്ന മനുഷ്യരുടെയൊക്കെ കാര്യം ഇനി എന്താകും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം.